ഫ്രണ്ട്സ്, നമ്മൾ സംസാരിക്കാൻ പോണത് ബംഗളൂരു നിരവധി താരങ്ങളെ റിലീസ് ചെയ്തിട്ടുണ്ട്. 4 താരങ്ങളെ BFC release ചെയ്തിട്ടുണ്ട്. നുഗുവര, പെരേര, പെഡ്രോ, പിന്നെ അലക്സാണ്ടർ ജോനോവിച്ച്. 4 താരങ്ങളെ BFC release ചെയ്തിട്ടുണ്ട്. അവർക്ക് പകരം പുതിയ അഡീഷനെ കൊണ്ടുവരും BFC. നല്ലൊരു തിരിച്ചുവരവിനാണ് അവർ ആഗ്രഹിക്കുന്നത്. നല്ലപോലെ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് നല്ല അടുത്ത ഈ തവണ നഷ്ടപ്പെട്ടു പോയ കപ്പ് അവർ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും. അവർ അതിന് കഴിവുള്ള ടീം തന്നെയാണ്. അവരുടെ ഓണറും അതിന് വിശ്വസ്തനാണ്. പിന്നെ നൊഗുവരയ്ക്കൊക്കെ പകരം നല്ല താരങ്ങളെയൊക്കെ BFC കൊണ്ടുവരും. അത് നൊഗുവരയ്ക്ക് പകരം നല്ല അഡീഷൻ കൊണ്ടുവരണം. പെരേരയ്ക്ക് പകരം നല്ലൊരു ഫോറിൻ പ്ലെയറിനെ കൊണ്ടുവരിക. പിന്നെ അലക്സാണ്ടറിന് പകരം ഒരു പുതിയൊരു സെൻറ്റർ ബാക്കിനെ അവർ നോക്കുന്നുണ്ട്, മൊറോക്കൻ താരം. പിന്നെ ഇതാണ് റൂമർ കേട്ടതാണ്. പിന്നെ യോവൽ വാനീഫ് പെട്രോയ്ക്ക് പകരം, അതൊരു റൂമറാണ്, അറിയില്ല. നമുക്ക് എല്ലാം കൺഫേം ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ.